അവർ മുപ്പത് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഇവളുടെ തലമുറ, അതിരെ തലമുറയാണ്.
അപ്പൊ അന്നേരം ഉണ്ടായിരുന്ന അവരുടെ തലമുറയാണ്.
നമ്മളിതിൽ പെട്ടുപോയി എന്തായാലും.
ഹലോ, MIYA Farm kitchen vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൈപ്പള്ളിയിലുള്ള സി എൻ സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ പാരമ്പര്യമായിട്ട് തന്നെ പശു വളർത്തൽ മേഖലയിലുള്ള ഒരു ചേട്ടനെയാണ് ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. ചേട്ടൻ്റെ പേര് ജയരാജൻ എന്നാണ് കേട്ടോ. അപ്പോൾ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ പശു വളർത്തലിനോടൊപ്പം തന്നെ പാരമ്പര്യമായിട്ട് തന്നെ ഉള്ള ഒരു ചെറിയൊരു ഹോട്ടലും കൂടി ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഈ ഒരു പശു വളർത്തൽ ഏറ്റവും കൂടുതൽ ഗുണം നമുക്ക് ആ ഹോട്ടലിലുള്ള അതിന് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആളുകൾക്ക് നല്ല പാല് പാലും പാല് കൊണ്ടുള്ള ചായയും തൈരും എല്ലാം ഫ്രഷായിട്ട് തന്നെ ചേട്ടന് കൊടുക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്നും അത് നിലനിർത്തിയിട്ട് പോകുന്നുമുണ്ട് കേട്ടോ ചേട്ടൻ. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം ചേട്ടാ, വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
ഇപ്പം എത്ര വർഷമായി നമ്മൾ ഈ പശു വളർത്തൽ മേഖലയിൽ?
പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്?
അല്ല, പഴയ കാരണന്മാരായിട്ട് പശു വളർത്തലുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് തുടർന്ന് ആ വാസന വന്നു.
അങ്ങനെ പോയി അല്ലേ? അപ്പൊ ഇത് പശു കൂടാതെ ചേട്ടന് ചെറിയൊരു കടയും കൂടെ ഉണ്ട്.
കടയുണ്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെയാണോ മെയിനായിട്ട്?
അത് അത് മെയിനായിട്ട് ഹോട്ടലിലേക്ക് പാലാവശ്യത്തിന് പാല് കൊണ്ട് ചായ കൊടുക്കണം.
അപ്പൊ ജന ആളുകൾക്ക് നല്ല പാല് കൊണ്ടുള്ള ചായ അല്ലേ, വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് അല്ലേ?
കാര്യം കാര്യം തൈര്, അത് തൈരായാലും മോരായാലും നമുക്ക് നല്ലത് കൊടുക്കാം, ഫ്രഷായിട്ട് കൊടുക്കാം.
ഫ്രഷായിട്ട് തന്നെ കൊടുക്കാൻ സാധിക്കും, പാക്കറ്റിനെ ആശ്രയിക്കാതെ തന്നെ കൊടുക്കാം.
അതെ അതെ.
ഇപ്പൊ നിലവിലിപ്പോ നമുക്ക് എത്ര പശുക്കളുണ്ട്?
ഇപ്പം നമുക്ക് കുട്ടികളടക്കം പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്.
പന്ത്രണ്ടെണ്ണം. കറവിലുള്ള പശുക്കളോ?
കറവിലുള്ളത് ഇപ്പോൾ നാലെണ്ണം, അല്ല നാല് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ കറവിലുള്ളത്.
നാലെണ്ണം. അപ്പൊ ഈ പശുക്കളൊക്കെ അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? ഫുള്ളിപ്പോ കറവയിൽ തന്നെയാണോ?
അത് ഒരെണ്ണം പാറ്ററിവ്, രണ്ടെണ്ണം മൂന്ന് മാസം കഴിഞ്ഞു, രണ്ടെണ്ണം ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം. അപ്പൊ ഇപ്പോ നമ്മളെ പശുക്കൾക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ഇപ്പം നമ്മൾ കേരള ഫീഡ്സ് കൊടുക്കുന്നുണ്ട്, ചോളത്തവിട് കൊടുക്കുന്നുണ്ട്, കഞ്ഞിയും ചോളത്തവിടും മിക്സ് ചെയ്തിട്ട്, അതുപോലെ അവിൽ തവിട്
ഉം ഉം. ഉം.
തന്നെ.
ഇത്രേ ഉള്ളൂ അല്ലേ? പുൽ കൃഷിയൊക്കെ വെച്ചിട്ടുണ്ടോ?
പുല്ല് ഇല്ല, പുല്ല് കൃഷി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അധികമൊന്നുമില്ല, നമ്മുടെ സ്ഥലത്ത് തന്നെ ഉള്ളത്.
ഉം ഉം. ഉള്ളത് അല്ലേ? ബാലൻസ് ഒക്കെ
അത് ഇവിടെയെല്ലാം ഉണ്ടായിരുന്നു. ഈ തൊഴുത്ത് നിർമ്മാണം ഇപ്പോൾ ഇതെല്ലാം പോയി പോയി.
പോയി. ആ, അപ്പൊ തികയോ അത്?
ഏഹ് ഞങ്ങൾ മേടിക്കും, കാ പുറത്തുനിന്ന് മേടിക്കുക.
തികയില്ലല്ലോ. മേടിക്കുന്നുണ്ട്. അപ്പൊ എത്ര രൂപ വെച്ചിട്ടാ മേടിക്കുന്നത്?
അത് ഒരു കെട്ടിന് അറുപത് രൂപ.
അറുപത് രൂപ.
അത് കൊണ്ട് ഇറക്കി തരും ആഴ്ചയിൽ രണ്ട് ദിവസം.
അപ്പൊ അത് മുതലാവോ?
ഇപ്പം ഞങ്ങൾക്ക് പാടത്ത് മുതലാവില്ല, എന്നാലും നമുക്ക് പശുക്കളെ എന്തെങ്കിലും തീറ്റ കൊടുക്കണ്ടേ ആ നിലയ്ക്ക്.
ഉം ഉം.
പിന്നെ നമ്മൾ പാടത്ത് സ്ഥിരം കൊണ്ടുപോകും.
കൊണ്ടുപോകണ്ടല്ലേ? അപ്പൊ കട ഉള്ളത് കൊണ്ട് നമ്മുടെ ഈ പശു വളർത്തണ എന്തെങ്കിലും ഗുണമായിട്ട് വന്നിട്ടുണ്ടോ?
ഗുണമുണ്ട്, നമുക്ക് പാലും മറ്റുള്ള സാധനങ്ങളൊന്നും പുറത്തുനിന്ന് മേടിക്കണ്ട, നമുക്ക് കടലിന് കഞ്ഞും അതെല്ലാം പശുക്കൾക്ക് കൊടുക്കുകയും ചെയ്യാം.
ആ, എന്താ? പിന്നെ കടയിലുണ്ടാവും നമുക്ക് കഞ്ഞിവെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്തൂടെ? കൊടുക്കുകയും ചെയ്യാം. അപ്പൊ അത് നല്ലൊരു കാര്യം കൂടിയാണ് അല്ലേ?
നല്ല കാര്യം.
പക്ഷെ കുറച്ചും കൂടി ബുദ്ധിമുട്ട് കൂടുതലാ.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ആരൊക്കെയാണ് സഹായിക്കുന്നത്?
സഹായിക്കുന്നത് ഇപ്പോൾ ചേട്ടൻ്റെ മോൻ, അതുപോലെ അനിയന്മാർ, അനിയൻ കറക്കാൻ വരും, അതുപോലെ എൻ്റെ മോനും എൻ്റെ മോളും എല്ലാവരും സഹായിക്കും.
ഉം. ഉം. ഉം.
വീട്ടിലെല്ലാവരും ഇതിന് കൂടുതലിതുണ്ട്.
ആരും ഒ- എന്താ പറയാ, ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
ഒഴിഞ്ഞു നിൽക്കില്ല. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ പണിയാണ്, അതാണ് മെയിനായിട്ട്.
പറ്റില്ലല്ലോ. അതെ, റെസ്റ്റിന് എപ്പോഴാ എവിടെയാ സമയം എന്ന് ചോദിക്കേണ്ടി വരും അല്ലേ?
റെസ്റ്റ് സമയമില്ല. പിന്നെ ഹോട്ടലും കൂടി ആകുമ്പോൾ തീരെ റെസ്റ്റ് ഇല്ല, സമയമില്ല.
അതെ അതെ, ഒട്ടും സമയമില്ല. അപ്പൊ ഇപ്പൊ ഒരു ഡി- ദിവസം നമുക്ക് എത്ര ലിറ്റർ പാലുണ്ട്?
ഇരുപത്തഞ്ച് ലിറ്ററോളം പാലുണ്ടാവാം രണ്ട് നേരം.
പാലുണ്ട്. അപ്പൊ എത്ര പശുക്കളാണ് ഇപ്പൊ കറവയിലുള്ളത്?
ഇപ്പോൾ കറവുള്ളത് അഞ്ച് പശുക്കൾ.
അഞ്ച് പശുക്കൾ. രാവിലത്തെ ഒരു ഇതാണോ പറഞ്ഞത് കണക്ക്?
രാവിലത്തെ രാവിലത്തെ
ബാലൻസ് വേറെ അല്ലേ? അപ്പൊ ഡയറിക്ക് കൊടുക്കുന്നുണ്ടോ?
ഡയറിയിലേക്ക് കൊടുക്കുന്നുണ്ട്, സൊസൈറ്റിക്ക് കൊണ്ട് കൊടുക്കും.
ആ, അപ്പൊ അത് കടയിലേക്ക് ആവശ്യം കഴിഞ്ഞ് ഡയറി ഡയറി
കടയിലത്തെ ആവശ്യം കഴിഞ്ഞ് ബാക്കി ഡയറിയിൽ. പിന്നെ ഇവിടെ കടയിൽ വന്ന ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ആ പാക്കറ്റല്ല, ഞങ്ങൾ ഇവിടെ ആൾക്കാർ പാത്രം കൊണ്ടുവന്ന് മേടിച്ചുകൊണ്ട് പോകും ലൂസായിട്ട്.
ആ, പാക്കറ്റായിട്ട് കൊടുക്കണ്ടോ? ആ ശരി. ആ, ഓക്കെ ഓക്കെ.
അത് നമ്മൾ പഴയ കാലം തൊട്ട് തുടങ്ങിയിട്ടുള്ള
ഉം. അപ്പം അച്ഛൻ്റെയൊക്കെ ആ ഒരു ഇതിൽ ഉണ്ടായിരുന്നതല്ലേ?
ആ ഉണ്ടായിരുന്നു.
ആ, തലമുറകളായിട്ട് ഇങ്ങനെ.
പിന്നെ ഹോട്ടൽ പഴയ കാലം തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്, കുറേ കൊല്ലം മുന്നുള്ളതാണ്.
ആ,
നമ്മൾ സ്ഥിരക്കാരായ കാരണം അങ്ങനെ കുറേ കുറ്റികളുണ്ട്.
അവർക്ക് ഈ പാലില്ലാണ്ട് പറ്റില്ല അല്ലേ?
പാലാ തന്നെ തൈരും പാലും നമ്മളതിൽ നിന്ന് സ്ഥിരം മേടിക്കും,
അതെ. ആ, സ്ഥിരം മേടിക്കും. പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്.
മേടിച്ചതുണ്ട്.
ഉം, അതായത് തമിഴ്നാടാണോ?
തമിഴ് നല്ല ആ പാലക്കാട്ടിൽ നിന്ന് അടുത്താണ് ശ്രീകൃഷ്ണപുരം.
ആ, അവിടെ ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും അല്ലേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന?
അതെ തന്നെ അത് തന്നെ അവിടെ തന്നെ അസുഖങ്ങൾ അതിൽ തൈലേറിയ, അത് മെയിനായിട്ടുള്ള അസുഖമാണ്.
അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ടോ മെയിനായിട്ട്? ഉം.
പശുക്കളിങ്ങനെ ഇല്ലാണ്ടായി ചടച്ച് വരിക, അപ്പം അങ്ങനെയുള്ളൊരു അസുഖങ്ങൾ വന്നിട്ടുണ്ട്.
ആ, പൊതുവെ പറയാറുണ്ട് ഈ ഒരു മേഖലയിൽ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം അത് തന്നെയാണ് അല്ലേ?
ആ
പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കൾ, അതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അല്ലേ കർഷകർക്ക്?
വാ ഭയങ്കര ഇതാണ്. അതിലൊരു മൂന്ന് പശു ചത്തുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്.
ആ, വലുതാണോ?
വലുത് അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ശരി. അപ്പൊ അതിനെന്തേലും കിട്ടുന്നുണ്ടോ നമുക്ക് പൈസ കിട്ടും?
അതിന് ഇൻഷുറൻസ് അതിൻ്റെ ടാഗ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ടാഗ് അന്നത്തെ ആ ടെൻഷനിൽ ടാഗ് എവിടെയോ നഷ്ടപ്പെട്ടു. ആ ടാഗ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആ കാശൊന്നും കിട്ടിയില്ല.
ആ ശരി. അയ്യോ, ഒന്നിൻ്റെയും കിട്ടിയില്ല.
എഴുപതിനായിരം രൂപ പോളിസി പറഞ്ഞ പതിനയ്യായിരം ഒരു പശുവിന് കിട്ടി മിൽമയുടെ.
ഉം. ഉം.
വേറെ പിന്നെ ഒന്നും കിട്ടിയില്ല. ആ ടാഗ് നഷ്ടപ്പെട്ടുകൊണ്ട് അവർ ഇപ്പം അത് നമ്മൾ ഒരു ഇതായിട്ട് നിൽക്കണം.
അപ്പൊ അത് കാണിക്കണമെന്നുണ്ടല്ലേ? ആ
ടാഗ് നഷ്ടപ്പെട്ട കാരണം കാശ് തരാൻ പറ്റില്ല എന്ന് ഇൻഷുറൻസ് കമ്പനി.
അതല്ലേ.
അപ്പോൾ ഓംബുഡ്സ്മാൻ്റെ ഒരു ഇതിൽ പരിഗണനയിൽ നിൽക്കുന്നുണ്ട്.
ഉം.
എന്താ തീരുമാനം അറിഞ്ഞില്ല, പരിഹരിക്കുന്നു.
പരിഹരിക്കപ്പെടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം അല്ലേ? കാരണം ഒരു കർഷകന് മൂന്ന് പശു എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു നഷ്ടാ.
ആ പിന്നെ അന്ന് കൊറോണ ടൈമിൽ വേറെ ഒരു ഫീൽഡും ഇല്ലല്ലോ.
അത് കിട്ടുക പറഞ്ഞ.
അപ്പോൾ എല്ലാവരും എല്ലാം ഇതിലേക്ക് ഇറങ്ങി ഞങ്ങൾ പശു വളർത്തലിലേക്ക്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് പശുക്കളെ പുറത്തുനിന്ന് എടുത്തു. അതിലിങ്ങനെ അസുഖങ്ങൾ കിട്ടി. അതിൽ മൂന്ന് പശു ചത്തു.
ആ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആ ശരി ശരി.
അപ്പൊ ഇവളെങ്ങനെയാ? ഇവൾക്ക് പേരൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഇവൾക്ക് പേര് ഇട്ടിട്ടില്ല.
ഇല്ല. അല്ല, പലരും നല്ല പേരുകൾ ഇടാറുണ്ട്.
ആ ബാബു.
അപ്പൊ ഇവൾക്ക് എത്ര പ്രസവമായി?
ഇവളിപ്പോൾ രണ്ട് പ്രസവം കഴിഞ്ഞു.
ആ അപ്പൊ എത്ര ലിറ്ററാണ് പാൽ?
ഇപ്പോൾ ഒരു പാല് കുറച്ച് കുറവാണ്.
ഉം.
ഞാൻ ആ തൈലേറിയെല്ലാം വന്ന അസുഖം കാരണം കുറച്ച് പാല് കുറഞ്ഞു.
ഉം. ഉം.
ഇപ്പോൾ ഒരു രണ്ട് നേരം കൂടിയിട്ടൊരു പത്തിന്റെ താഴെ കിട്ടണം.
അപ്പൊ ചേട്ടന് പിന്നെ കടയുള്ളത് കാരണം ഏകദേശം നമുക്ക് അത് മതി അല്ലേ?
ആ ഞങ്ങളങ്ങനെ പാല് കറക്റ്റായിട്ട് ഇങ്ങനെ അളന്ന് കൊടുക്കില്ല. സൊസൈറ്റിയിലേക്ക് നമ്മളെ കാര്യം കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കും.
കൊടുക്കുക. ആദ്യം നോക്കുന്നത് നമ്മുടെ കടയിലെ ആവശ്യമാണ് അല്ലേ?
ബാക്കി വന്നാൽ തൈരാക്കും നമ്മുടെ കാര്യത്തെ കാശും.
അപ്പൊ ആളുകൾക്ക് നല്ല പാല് കൊണ്ടുള്ള ചായ, തൈര് എല്ലാം കിട്ടും എന്നുണ്ട്.
ആ ചവിട്ട ചവിട്ടണ്ട
പിന്നെ ചേട്ടന്റെ തൊഴുത്തിൽ ഈ ഒരു അറ പറഞ്ഞ സംഭവം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
മോമനെ. ഇല്ല ഇല്ല,
അപ്പൊ അതില്ലാത്തത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല,
അപ്പൊ ചിലര് പറയാറുണ്ട് പശുക്കൾ കുത്തുകൂടും അങ്ങനെ ഇങ്ങനെന്നൊക്കെ.
അങ്ങനെയില്ല. അതിനിപ്പം നമ്മൾ നീക്കി കെട്ടും. കമ്പികൾ സൈഡിൽ കമ്പി ഇട്ടിട്ടുണ്ട്.
ആ
ഓരോരുത്തരും അങ്ങോട്ട് നീക്കി നീക്കി കെട്ടും.
ഇനി രണ്ടാമത്തെ അവൾക്ക് എത്ര പ്രസവമായി പാലെത്ര?
അവിടെ നമ്മൾ പത്ത് പാരമ്പര്യമായിട്ട് നിർത്തിയിട്ടുള്ള ഒരു പശുവാണ്. പഴയ പത്ത് മുപ്പത് വർഷം ആ ആ തലമുറയിൽ പെട്ടിട്ടുള്ളതാണ്.
ഇവളാണ് പാരമ്പര്യത്തിലുള്ളത് അല്ലേ? ആ ഏകദേശം എത്ര വർഷം?
ഒരു മുപ്പത് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഇവളുടെ തലമുറ.
അപ്പൊ അന്നേരം ഉള്ളവള് അവരുടെ തലമുറയാണ്.
അതര തലമുറയാണത്.
ഇവള് മാത്രമാണ് ആ ഒരു തലമുറയിലുള്ളത്.
ഈ ആ ഇവളുടെ ഒരു കുട്ടിയുണ്ട് പിന്നെ അവളെ കിടക്കുന്നത് അവളുണ്ട്.
ആ അവളും ഉണ്ട് അല്ലേ? അപ്പൊ ഇവൾക്ക് ഏകദേശം ഇപ്പൊ എത്രയായി?
ഇവൾക്കിപ്പോൾ നാല് പ്രസവം കഴിഞ്ഞു.
ഓക്കെ. അപ്പൊ നിലവിലിപ്പോ എത്ര ലിറ്റർ?
രണ്ടു നേരം കൂടി പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്.
ആ
അത് നല്ല സൈസ് പാലായി കാരണം പിന്നെ
ആ ഞങ്ങള് കുട്ടി പശുക്കുട്ടിയാണോ?
അത് ആ അത് ജേഴ്സി പശുവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ക്രോസിങ്ങാണ്.
ആ എച്ച് എഫ് അല്ലേ?
എച്ച് എഫും ജേഴ്സിയും തമ്മിൽ ക്രോസിങ്ങാണ്.
ആ എത്രയായി ഇപ്പൊ? ഒരു വയസ്സാ?
ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞു
പക്ഷെ കുട്ടികളെ നമ്മളിവിടെ ഇങ്ങനെ വലുതാക്കും അല്ലേ?
അത് നിർത്തി. ആ അവരെ വലുതാക്കി എടുക്കുക എന്നുള്ളതാണ് കൂടുതൽ.
ആ നിന്റെ പശുക്കുട്ടിയാണ് അല്ലേ? അവൾക്കിപ്പോ എത്രയായി? ഒരു അഞ്ചാറ് അല്ലേ?
ആ ഒരു അഞ്ചാറ് മാസമായി.
ഇവളുടെ അമ്മ ഏതാ?
വെള്ളം മത
ഇതല്ലേ? അവൾക്കിപ്പോ എത്ര
കമ്പി ഇട്ടിട്ടാ നോക്കണ്ട. ഇത് നാല് പ്രസവം കഴിഞ്ഞു.
നാല് പ്രസവം അല്ലേ? അപ്പം അതിന് മുന്നേ പാൽ എത്ര ആയിരുന്നു?
പാല് പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലുണ്ടായിരുന്നു. എട്ട് ലിറ്ററും അതും കൂടി പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലുണ്ടായിരുന്നു രണ്ട് നേരം കൂടിയിട്ട്.
ആ, പിന്നെ ഇവള് ഇത് കെട്ടിയിട്ടുണ്ടോ?
ആ കെട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, ഒന്നും അപകടകാരികളല്ല.
ഇവള് എത്ര പ്രസവമായി?
ഇവളിപ്പോൾ മൂന്നാമത്തെ പ്രസവം.
ഉം. എത്ര ലിറ്റർ പാലുണ്ട് ഇപ്പൊ?
ഇവൾക്ക് പാല് കൂടുതലുണ്ടായിരുന്നു.
അതല്ലേ.
ഇവൾക്ക് അകിട് വീക്കം വന്നിട്ട് ഒരു മുല നഷ്ടപ്പെട്ടു.
ആ
നന്നായി പാലുള്ളതാണ്, പത്ത് പന്ത്രണ്ട് ലിറ്റർ മുകളിൽ പാല് ഒരു നേരം കിട്ടും.
ആ ആ
അങ്ങനത്തെ പശുവായിരുന്നു. ഇപ്രാവശ്യം എല്ലാ മുലയും തുറക്കും. മരുന്ന് അവിടെ കയറ്റിയിട്ടുണ്ട്, ഞാൻ തുറക്കുമെന്ന് വിചാരിക്കുന്നു.
അതല്ലേ, അതാണ് പശുക്കളുടെ അസുഖം.
അവളെ കുട്ടീനെ അവിടെ വെള്ള ഒരു കുട്ടിയുള്ളത് ഇവളുടെ കുട്ടിയാണ്.
ആ ശരി, ആ ശരി. അതാണ് പശുക്കളുടെ അസുഖം നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കണം അല്ലേ?
മനസ്സിലാകാം.
ഇല്ലെങ്കിൽ പാലിങ്ങനെ.
അതന്നെ ആ കൊറോണ ടൈമിൽ ഡോക്ടർമാരെ കിട്ടിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം. ആ, കൂടുതലും കർഷകർക്ക് ആ ഒരു അനുഭവം തന്നെ കേട്ടോ.
അപ്പം ആ ഉണ്ടായത് ഡോക്ടർമാരെ നേരത്തിന് കിട്ടിയില്ലെങ്കിൽ പോയി.
ഒരുപാട് നഷ്ടം പോയി. പിന്നെ നമ്മൾക്ക് അറിഞ്ഞിരിക്കണം.
പിന്നെ നമുക്ക് കയ്യോടെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ടും ചിലത് രക്ഷപ്പെടില്ല.
ആ, ശരി. മറ്റവളുടെ കുട്ടികളുണ്ടല്ലോ അല്ലേ?
ആ അത് കുട്ടിയത് പാരമ്പര്യമായിട്ടുള്ള തലമുറയാണ്.
പാരമ്പര്യമായിട്ടുള്ള അവളുടെ തലമുറ. അതെ, അത് പശുക്കുട്ടിയല്ലേ?
പശുക്കുട്ടിയാണ്.
അതിപ്പോ എത്രയായി?
എൻ എനിപ്പിക്കുന്ന അതിപ്പോൾ രണ്ട് വയസ്സാവുന്നു.
രണ്ട് വയസ്സ്. കുത്തി വെച്ചിട്ട് ആയിട്ട് പിന്നെ അവളാണ് പറഞ്ഞല്ലേ.
കുത്തി വെച്ചിട്ടില്ല, കുത്തി വയ്ക്കാറായിട്ടുണ്ട്. അടുത്തതിൽ കുത്തി വയ്ക്കില്ല. ഒന്ന് രണ്ട് രണ്ട് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ ഇപ്പോൾ ഏഴ് മാസം കഴിഞ്ഞു. ഏഴ് മാസം ആവുന്നു.
അപ്പൊ കറവ നിർത്താറ് നിർത്തി അല്ലേ?
കറവ് നിർത്തി, കറവ് വിട്ടു. ഏഴ് മാസം കഴിഞ്ഞപ്പോൾ വിടും.
അപ്പൊ അതിന് മുന്നേ അപ്പൊ എത്ര ലിറ്റർ ഉണ്ടായിരുന്നു?
അതിന് മുന്നേ ഇപ്പോൾ നമുക്കൊരു പന്ത്രണ്ട് ലിറ്ററിൻ്റെ മുകളിലുണ്ടായിരുന്നു, പന്ത്രണ്ട് ലിറ്റർ ഉണ്ടായിരുന്നു.
ഉം. ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നാണോ?
അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ രണ്ടെണ്ണം അതിൽ ബാക്കി നിർത്തിയിട്ടുള്ളൂ. ഒന്ന് അവിടെ നിൽക്കുന്ന ബ്ലാക്കും ഇതും, ബാക്കിയുള്ളവരൊന്നും നമ്മളപ്പോൾ കൊടുത്തു വിട്ടു.
ഉം.
പിന്നെ മൂന്നെണ്ണം പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ.
ആ ആ. ഇപ്പൊ ചേട്ടന്റെ ഈ തൊഴുത്തിന്റെ ഒരു നിർമ്മാണ രീതി പറഞ്ഞ, ഞാൻ ഇപ്പൊ എന്താ പറയാ, വേറൊരു തൊഴുത്തിനൊക്കെ കാണുകയാണെങ്കിൽ കൂടുതൽ ചെലവാക്കി പൈസ ചെലവാക്കിയിട്ടുള്ള തൊഴുത്ത് നിർമ്മാണമാണ്. അപ്പൊ ഇത് ചേട്ടന്റെ സിമ്പിളായിട്ട്.
ഇത് സിമ്പിൾ സിമ്പിളായിട്ടുള്ള തൊഴുത്ത് നിർമ്മാണം,
ആ, ഇപ്പൊ ക്രോസും കാര്യങ്ങളൊന്നും വെക്കണ്ട.
ഒന്നുമില്ല. അല്ല വേണമെങ്കിൽ വെക്കാമെന്ന് മാത്രം, നമ്മൾ വെച്ചിട്ടില്ല എന്ന് മാത്രം.
അല്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പശുക്കൾക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല.
ആ, മെയിനായിട്ട് നമ്മൾ തൊഴുത്തിൽ കൂടുതൽ ചെലവാക്കാറുണ്ട് അല്ലേ?
അതിനിപ്പോൾ നമ്മൾ ഇതുമേ എല്ലാം കമ്പിയിട്ടിട്ട് കെട്ടാനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
എടാ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ അടിയിൽ കമ്പിയിട്ടേക്കാ
ഓ ആ ആ. പിന്നെ പുൽത്തൊട്ടിയൊക്കെ നല്ല ഹൈറ്റ്.
ഉണ്ട്.
മറ്റേ പാത്രം എന്താ നീല
അതുപോലെ വെള്ളത്തിന് വെള്ളം വെച്ച് കൊടുക്കണ്ട, മറ്റേ സംവിധാനം ഇല്ല, ഡ്രിങ്കിങ് സിസ്റ്റം ഇല്ല.
ഡ്രിങ്കിങ് സിസ്റ്റം ഇല്ലേ? ആ, അതൊന്നും ആവശ്യമില്ല അല്ലേ?
മുന്നേ അങ്ങനെ ആവശ്യമില്ല. അത് അത് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളോട് ബുദ്ധിമുട്ടല്ലേ.
ഉം. അല്ല, കൂടുതൽ ആൾക്കാർ ഉം ചില പശുക്കളൊന്നും അതിന് കുടിക്കില്ല വെള്ളം.
കുടിക്കില്ല കുടിക്കില്ല.
ഉം അവർക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താലേ കുടിക്കൂ.
ആ അതിങ്ങനെ തന്നെ.
അപ്പൊ അങ്ങനെയുള്ള ശീലമുള്ള പശുക്കളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാ ഈ ഡ്രിങ്കിങ് സിസ്റ്റം വെച്ചിട്ട് ചില.
ആ ഇതിപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന രീതിയിൽ വരുന്നുണ്ട് പശുക്കൾ, പിന്നെ കുഴപ്പമില്ല.
ആ, ഇപ്പൊ തീറ്റ ചെലവൊക്കെ നമുക്കറിയാം കൂടിയിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു പശു വളർത്തൽ?
നമുക്ക് ഇപ്പോൾ വലിയ നഷ്ടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ, തീറ്റ ചിലവ് വെച്ച് നോക്കുമ്പോൾ.
അതെ.
പിന്നെ നമ്മൾ പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുന്ന കാരണം അങ്ങനെ മുന്നോട്ട് പോകുന്നു, വിട്ടു പോകാൻ പറ്റില്ല.
ഉം ഉം. വിട്ടുപോവാൻ പറ്റുന്നില്ല. ഉം.
നമ്മളിതിൽ പെട്ടുപോയി എന്തായാലും നമുക്ക് അതന്നെ ഒരു വഴിയുള്ളൂ.
ഉം. ഉം. പിന്നെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ചെറിയൊരു കടയും കൂടി ഉള്ളത് കാരണം അതിലേക്കുള്ള ആ ആവശ്യമുള്ള പാലൊക്കെ നമുക്ക് ഉപയോഗിക്കണോണ്ട് തട്ടിമുട്ടി അങ്ങ് പോവാ അല്ലേ?
കടയും കൊണ്ട് അപ്പോൾ അങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോവാം. പാല് കടയിലേക്ക് കിട്ടും, അങ്ങനെ പോവാം പോവാം.
ഉം ഉം.
പാല് നമുക്ക് നമ്മൾ ചിലവ് ചെയ്യുന്നതിനുള്ള പാല് കിട്ടുമെങ്കിലേ നമുക്ക് വില വരുമാനമുള്ളൂ, അല്ലെങ്കിൽ കാര്യമില്ല.
കാര്യമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്നല്ലേ തീറ്റ കൊടുക്കുന്നത്, അപ്പൊ ചെലവ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ കയ്യിൽ തീറ്റ കൊടുക്കും. ആദ്യം ഞങ്ങൾ അങ്ങനെ നോക്കിയായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് പശുള്ളപ്പോൾ നന്നായി മുന്നോട്ട് പോയിരുന്നതാണ്.
ഉം.
കൂടുതൽ പശു വന്നപ്പോൾ നമുക്ക് ചില പശുക്കൾക്ക് പാല് കുറവ്, ചില പശുക്കൾക്ക് പാല് കൂടുതൽ, അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
അപ്പൊ ആ സമയം വരുമ്പോഴാണ് ലാഭമില്ലാത്തത് അല്ലേ?
പാലുണ്ടാവണം, പത്ത് ലിറ്ററിന് മുകളിൽ പാലുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ വഴിയുള്ളൂ.
അപ്പൊ ഒരു ടാർഗറ്റ് ഉണ്ട്, അതായത് നമ്മളൊരു ഫാമിങ് തുടങ്ങുന്ന സമയത്ത് പത്ത് ലിറ്ററിന്റെ മേലേക്കുള്ള പാല് വേണം.
ടാർഗറ്റ് ഉണ്ട്, പാലുണ്ടാവണം.
ആ, അപ്പൊ കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് അസുഖങ്ങള്.
അതാണ് അതാണ് കാര്യം.
അപ്പൊ അതും കൂടി ഒരു പോയിന്റ് തന്നെയാണോ?
അതുണ്ട്. കൂടുതൽ പാലുണ്ട കൂടുതൽ പാലുണ്ടെങ്കിൽ അകിട് വീക്കം വരും ചെയ്യും, അസുഖങ്ങളും വരും.
ആ അതാ ആ അതാ പറയണത്.
അതുമുണ്ട് അതുമുണ്ട്.
ഉം. കൂടുതൽ ഒരു സമാധാനം മതി, എട്ടിൽ മതി.
ഇപ്പോൾ ക്ഷീര കർഷകർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അസുഖങ്ങളാണ്.
ഉം.
പല പല അസുഖങ്ങളാണ് വരുന്നത്.
ഉം. ക്ലൈമറ്റിനനുസരിച്ച് വരുന്നുണ്ടല്ലേ?
ക്ലൈമറ്റ് അനുസരിച്ച് അസുഖങ്ങൾ വരുന്നുണ്ട്.
അപ്പൊ ഇതാണ് ചേട്ടന്റെ കട അല്ലേ? ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു കടയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്നും അത് നിലനിർത്തി ഇങ്ങനെ പോണു.
നിലനിന്ന് പോണത് തലമുറകളായിട്ട് തലമുറകളായിട്ട് നിലനിന്ന് പോണതാ.
ഇപ്പൊ ചേട്ടൻ കഴിഞ്ഞ ചേട്ടന്റെ മക്കള് ഇപ്പൊ എത്ര ജനറേഷൻ കഴിയുണ്ടാവും ഇപ്പൊ ഇത്?
ഇപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ ജനറേഷനായിട്ട്
അതല്ലേ? അപ്പൊ വളരെ നല്ല ഇതിൽ തന്നെ കട മുന്നോട്ട് പോട്ടെ.
മുന്നോട്ട്.
അപ്പൊ അതാ പറയുക, ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ വളർത്തുന്ന പശുക്കളുടെ നല്ല പാലും, അപ്പൊ പാക്കറ്റ് പാലിനെ കൂടുതൽ ആശ്രയിക്കാതെ നല്ല പാല് കൊണ്ടുള്ള ചായ ആളുകൾക്ക് കുടിക്കാം.
നല്ല ഫുഡ് കൊടുക്കാനായിട്ട് ചായ.
അതാണ് അതിൻ്റെ ഒരു ഗുണം അല്ലേ? അപ്പൊ ചേട്ടനെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നല്ല, കാരണം ചേട്ടൻ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അപ്പൊ കണ്ടതിൽ പരിചയപ്പെട്ടതിൽ വിശേഷങ്ങൾ പങ്കുവെച്ചതിൽ ഒരുപാട് നന്ദി. അപ്പൊ പറയൂ ചേട്ടാ, വീട്ടിലെ വിശേഷങ്ങൾ പറയോ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ഞങ്ങൾ എല്ലാവരും അമ്മ, ചേട്ടന്മാർ, അനിയന്മാർ എല്ലാവരും കൂടി കൂട്ടുകുടുംബമാണ്.
ഉം. ഇത് മോളാണ് അല്ലേ?
ഇത് മോളാ, ഇത് അനിയൻ്റെ മോനാ, അത് മോ അത് മോനാ.
അനിയൻ്റെ. പിന്നെ മോനവിടെ.
ഇങ്ങട് വാ, അതിലേ
അപ്പൊ വലിയൊരു ഫാമിലിയാണ് അല്ലേ, കൂട്ടുകുടുംബം.
വലിയ ഫാമിലിയാ.
അപ്പൊ എനിക്ക് തോന്നുന്നു പലപ്പോഴും ആ
ഞങ്ങൾ ഏഴ് മക്കളാ. അതിലിപ്പോൾ സിസ്റ്ററെ കൊടുത്തിട്ടുണ്ട് പരക്കാടാ അടുത്ത്.
ഉം.
അവർ ആവശ്യമുണ്ടെങ്കിൽ ഈ പഞ്ചായത്തിൽ തന്നെയാണ്, വിട്ടു പോയിട്ടില്ല.
ഉം. പഞ്ചായത്ത് വിട്ടു പോയിട്ടില്ല. ഓക്കെ.
അപ്പോൾ അവിടുത്തെ ഒരു വാർഡില്ല.
ഉം ഉം.
അതുപോലെ ചേട്ടൻ തൃപ്രയാറാ, മൂത്ത ചേട്ടൻ.
ഉം.
അവിടെ ആരുമില്ല. അപ്പോൾ ആള് അവിടെ, ബാക്കി എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചാണ്.
എല്ലാവരും കൂടെ ഒരുമിച്ച്. അപ്പൊ ബിഗ് ഫാമിലിയാണല്ലേ? അപ്പൊ എന്തിനും സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും.
അതുണ്ട്.
ആ, ഒരു നേരം ഇപ്പൊ ചേട്ടന് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കണ്ട.
മറ്റൊരു സഹായിക്കും. ചേട്ടാ എസ് I ആയിരുന്നേ, മൂത്ത രണ്ടാമത്തെ ചേട്ടാ എസ് I ആയിരുന്നു.
ആ.
ആൾ റിട്ടയർഡായി.
ഉം.
അപ്പോൾ ആൾ എല്ലാ സഹായങ്ങളും ഉണ്ട്.
ഓ, സാറും ഇവിടെ ഉണ്ടല്ലേ?
ആളും എല്ലാം സഹായിക്കും.
ഓക്കെ.
അതുപോലെ കട കടയിലായാലും സഹായങ്ങളുണ്ട്.
ഉം. ഉം. അപ്പൊ ചേട്ടാ, നമ്മള് ഇപ്പൊ കടയുണ്ട്, പശു വളർത്തലുണ്ട്. അപ്പൊ ഒരു ദിവസം വരെ എത്ര മണിക്ക് നമ്മൾ തുടങ്ങും?
ഉവ്വ്. നമ്മൾ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാറുണ്ട് ആദ്യം.
എല്ലാവരും എണീക്കും അല്ലേ?
എല്ലാവരും ഇത് ഇപ്പം ഞാനും അതുപോലെ സഹായിക്കാനുള്ള അനിയനും ഒപ്പം ഉണ്ടാവും.
അല്ല, കടയും നമുക്ക് ഓപ്പൺ ചെയ്യണ്ടേ?
കടയും ഓപ്പൺ ചെയ്യണം, അവിടെയും വേണം
ആ, അന്നേരം മുതൽ തുടങ്ങുമല്ലേ?
തുടങ്ങും.
ആ, പിന്നെ ഇതുവരെ നിക്കാനുള്ള നേരം, ഇരിക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല.
അതെ തന്നെ. പിന്നെ ഫുൾ ടൈം വർക്ക് തന്നെയാണ്, റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഉം. അതാണ് ഈ ഒരു മേഖലയുടെ ഒരു.
ആ മേഖല ഇത്.
പിന്നെ ചിലരെന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടത്തോടെ ചെയ്യുന്ന ആളുകളുണ്ടല്ലേ?
ആ ഓ അതൊരു വാസനയാണ് നമുക്ക്.
ഉം.
പശു വളർത്തലിനോട് സ്നേഹമുള്ളവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ, ചിലർക്ക് ചാണകത്തിന്റെ വാസന ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് നല്ല ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടാവില്ല. ആ അതെ. ചിലർ പശുക്കളെ കാണുമ്പോൾ അടുത്തേക്ക് വരില്ല.
ഉം.
അങ്ങനെ ഉണ്ട്.
പാല് മാത്രം മതിയല്ലേ?
ആ പാല് മാത്രം മതി.
അപ്പൊ ചേട്ടാ, ഇത്രയും സമയം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു കടയുണ്ട്, കൊ- ഒപ്പം തന്നെ പശു വളർത്തലും ഉണ്ട്. അപ്പൊ എന്താ പറയുക, ആ ഒരു സമയം നമുക്ക് വേണ്ടി കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഈ മേഖലയിലുള്ള പ്രശ്നങ്ങളും പറഞ്ഞു, വില കൂടുതൽ, തീറ്റയുടെ ചെലവല്ലേ, ആ ഒരു ഇതൊക്കെ വരുന്ന സമയത്താണെങ്കിൽ കുറച്ച് ലാഭം കുറയും.
എല്ലാം
അപ്പൊ ചേട്ടൻ കടയും ഇതും കൂടി ഉള്ളത് കാരണമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മുന്നോട്ട് പോകണത് ഇഷ്ടം.
പിന്നെ ഇതിനോടുള്ള ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.
okay, Tata കൊടുക്കുക കേട്ടോ.
ടാറ്റ.